മറുപടി പറയെങ്കിൽ പിന്നെ എന്താ അപ്പുറത്ത് പറഞ്ഞാല് പറയാത്തത് എരല്ലായിട്ടാ. അതിന് അത് മനസ്സിലാക്കാൻ തലച്ചോറ് മതി. ഞങ്ങൾ മറ്റോനോട് കൊണ്ടുവരും, എന്താ അവന് പറയാത്തതെന്നാ? ഓന് പറയാ എരല്ല, നിങ്ങളെ സ്റ്റേജുമ്പോ കൊണ്ടുവരി, നിങ്ങളെ ഔദ്യോഗിക സ്റ്റേജിൽ ഓനെ കൊണ്ടുവന്ന് പറയിപ്പിച്ചു. ഓന്റെ ഓരോ ശ്വാസോച്ഛ്വാസത്തിന് ഞങ്ങൾ മറുപടി പറയും. ഇതിനെ ഞങ്ങൾക്ക് അഡ്രസ് വേണം. ആര് പോയ ചൈത്താനെ പോലെ ആരെങ്കിലും തെണ്ടുന്നുണ്ടെങ്കിൽ അതൊന്നും തിരിഞ്ഞു നോക്കാനേ. ഈ തെരുവ് നായ്ക്കളെ ശല്യമുള്ള അങ്ങാടിയാ നമ്മളെ നാട്. അക്കൂട്ടത്തിൽ ഒന്നെങ്കിലും ഓനെ തിരിഞ്ഞു നോക്കണ്ടേ? എന്നാലല്ലേ ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇനി അതാ നാളെ ചോദിക്കും, എന്താ നിങ്ങൾ മറ്റോന് പറയാത്തത്? മറ്റോ നിങ്ങളെക്കാളും വലുതാ, ആയിരത്തിനെക്കാളും വലുതാ 900. എന്താ ഈ പറയണേ? ഇത് വല്യോനെന്നെ ചോദിക്കണേ. എന്നിട്ട് ഓനെ താങ്ങി നടക്കുക. എസ്കക്കാരന്റെ ഒരു സൈറ്റിൽ നോക്കി നിങ്ങൾ ഫുലാനുബിന് ഫുലാന്റെ നോട്ടീസ്, ആ ചേളാരി SYSന്റെ ബോർഡാണ്. ആ ബോർഡുമ്പോ തൂങ്ങിയത് ഫുലാനുബിന് ഫുലാന്റെ നോട്ടീസാണ്. മനസ്സിലായില്ലേ? ഇതെങ്ങനെയാ ഇങ്ങനത്തെ ഒരു ബിനാമി പരിപാടി ഞങ്ങൾക്കില്ല. മാത്രമല്ല സഹോദരന്മാരെ, ഈ നിങ്ങൾക്ക് കേൾക്കണോ, ഇവനാണ് മറ്റോരെക്കാളും വലുത്. ഞാൻ ഓർക്കാണ്, തച്ചണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് അമ്പലക്കടവ് അമീദ് ഫൈസിയും ജബ്ബാറാജും ഒക്കെ പങ്കെടുക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ പൂജയിലും കൂടുന്ന ഒരു പരിപാടി. ആ പരിപാടിന്റെ ഡേറ്റ് നിശ്ചയിച്ച് പോസ്റ്റർ ഒട്ടിച്ചൊക്കെ ആയി കഴിഞ്ഞ ശേഷം ഒരു ഫുലാൻ വോയിസ് വിടുകയാണ്, ഇന്നാലിന്ന ഫുലാന്റെ പരിപാടി ഇന്നാലിന്ന സ്ഥലത്ത് നടത്തുന്നതുകൊണ്ട് ഞമ്മളെ പരിപാടി മാറ്റി വെച്ചിക്കണ്. എന്താ കൈമരങ്ങളെ കഥ? എയ്മലാപ്പങ്ങളി ബായത്തണ്ടുമ്പോ പോയിട്ടാ ഈ സാധനം തൂക്കിക്കണേ. ആയിരത്തിനേക്കാളും വലിയ 900. ആ വോയിസ് ഒന്ന് കേട്ടോളൂ നിങ്ങൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ശിഹാബുദ്ദീൻ കെ തച്ചണ്ണ. നാളെ തച്ചണ്ണയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്ന അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെയും അലവി ദാരിമി കുഴിമണ്ണയുടെയും ജബ്ബാർ ഹാജി അടക്കമുള്ളവർ പങ്കെടുക്കുന്ന പരിപാടി ചില കാരണങ്ങളാൽ മാറ്റിവെച്ചിരിക്കുന്നു. കാരണങ്ങൾ മറ്റൊന്നുമല്ല, അരീക്കോട് വെച്ച് നൗഷാദ് ഹസനിയുടെ നേതൃത്വത്തിൽ ആദർശ മുന്നേറ്റം എന്ന പരിപാടി നടക്കുന്നുണ്ട്. അത് കാരണം നിങ്ങളുടെ പരിപാടി ഒന്ന് മാറ്റിവെക്കണമെന്ന് ഔദ്യോഗികമായി നൗഷാദ് ഹസനി നേരിട്ട് വിളിച്ച് അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മാറ്റിവെച്ചിട്ടുള്ളത്.
രണ്ടാളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഉസുറും പുളിയുമാണെന്നാ. ഇതുപോലെ ഞങ്ങളും നിങ്ങൾ കരുതിയില്ലേ? അവനാൻ ചെച്ചണതൊക്കെ വേറുള്ളവരെ പെരട്ടിക്കിടുക. ഇനി നിങ്ങൾക്ക് കേൾക്കണം. ഇനി ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴേ ഓന് 900 ആയിരത്തിനേക്കാളും 900-നെ ബഹുമാനിക്കുന്നത് എസ്കക്കാരിങ്ങനെ കണ്ടപ്പോ അമീദ് വയസ്സിനോട് ചോദിച്ചു, അല്ല ഓപ്പ ഞമ്മളില ഞമ്മൾ ഓന്റെയിലോ ചോദിച്ചു. അതിന് അമീദ് വയസ്സ് കൊടുത്ത മറുപടി ഒക്കെ നിങ്ങൾ.
നൗഷാദ് ഹസനിയുമായി നമ്മളെ നിലപാടെന്താണ്?
അയാള് നമ്മുടെ കൂട്ടത്തിൽ വരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ഉസ്താദ്മാരൊക്കെ സമീപിച്ചിരുന്നു. പിന്നെ അദ്ദേഹം തിരിച്ചങ്ങോട്ട് തന്നെ പോയി. തിരിച്ചു പോയി എന്ന് മാത്രമല്ല,
തിരിച്ചു പോയി എന്ന് മാത്രല്ല, രാവിലെ നല്ലൊരു സീഡി ഇറക്കി, വൈകുന്നേരം അതിനേക്കാളും വലിയ സീഡി ഇറക്കി. രാവിലത്തേന് കണ്ണനേനി
നേരെ എതിർ പ്രസംഗിച്ചു. പിന്നെ അദ്ദേഹം എനിക്ക് അവിടെ അവരുമായി താല്പര്യമില്ല, പക്ഷെ എന്റെ മീസാൻ മുതൽ ഓതി പഠിപ്പിച്ചൊരു ഉസ്താദ് കരഞ്ഞു പറഞ്ഞു, തൽക്കാലം നൗഷാദ് രംഗത്തന്നെ മാറി, പിന്നെ പോകാൻ പറഞ്ഞുകൊണ്ട് മാറിയതാണ്
ആണ് പോയാ അതാണ് പൊളിഞ്ഞു പോയി
എന്നറിയിച്ചു. നമ്മൾ പറഞ്ഞു, എന്നാലും വേണ്ടില്ല, തൽക്കാലം ഇപ്പൊ സംഘടനയിലേക്ക് വരാനുള്ള വാതിൽ തുറന്നുതരാൻ പ്രയാസമുണ്ട്. നിങ്ങൾ കുറച്ചു കാലം അവർ തകരാറുകളൊക്കെ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കുറച്ചു കാലം അവർ തകരാറുകളൊക്കെ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ഇവര് കേട്ടിട്ട് കാട്ടുന്ന ഓരോ തോന്നിയാസാ. അങ്ങനെ നജീബോലിയാരെ നമ്മൾ അയച്ചതാണ്. അപ്പൊ ഈ സാധുക്കൾ കരുതിയേ ഇത് വേറെയാണ്, അത് റേ ഇത് വേട്ടോ.